ഈ ഒരു ആംപ്ലിഫയർ സർവീസിന് വന്നതാണ്. പവർ സപ്ലൈ കംപ്ലൈൻ്റ് ആയിരുന്നു. അതായിരുന്നു എൻ്റെ പവർ സപ്ലൈ. അപ്പോൾ അത് മാറ്റി സെറ്റ് ചെയ്ത് കൊടുത്തു. പാട്ട് കേട്ടപ്പോൾ തന്നെ എനിക്ക് ചെറിയൊരു വ്യത്യാസം തോന്നി. സ്റ്റീരിയോ എഫക്റ്റ് വരുന്നില്ല. അങ്ങനെ ജസ്റ്റ് ഒന്ന് പൊളിച്ച് നോക്കിയപ്പോഴത്തേക്ക് ലെഫ്റ്റും റൈറ്റും ഷോർട്ട് ചെയ്തിട്ടാണ്, അതായത് ഒരു ചാനൽ മാത്രമേ ഇതിൽ വർക്ക് ചെയ്യുന്നുള്ളൂ. ഒരു ചാനൽ കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഈ ഒരു ചാനൽ കംപ്ലൈൻ്റ് ആയിരിക്കും. ഈ കംപ്ലൈൻ്റ് ആയിട്ട് വന്ന സമയത്ത് കസ്റ്റമർക്ക് രണ്ട് സൈഡും കേൾപ്പിക്കാൻ വേണ്ടി രണ്ടും കൂടെ ഷോർട്ട് ചെയ്ത് കൊടുത്താവാനും സാധ്യത. ഇതെല്ലാം പറ്റിപ്പുകളാണെന്ന് നോക്കിക്കൊണ്ട് ഈ ഒരു ചാനൽ പോയിട്ടുണ്ടാവും. നോക്കാൻ മടിച്ച് രണ്ട് സൈഡും ഷോർട്ട് ചെയ്ത് കസ്റ്റമർക്ക് കൊടുത്തു. പക്ഷേ കസ്റ്റമർക്ക് അറിയില്ലല്ലോ ലെഫ്റ്റും റൈറ്റും. ഇതിൽ മൂന്ന് കൺട്രോളേ കൊടുത്തിട്ടുള്ളൂ. ഇതിൽ വന്നിട്ട് ഒന്ന് വോളിയം, ബാസ്, ട്രിപ്പിൾ. അപ്പോൾ ഇത് ഒരെണ്ണം വേരിയേഷൻ ചെയ്യുമ്പോൾ തന്നെ ലെഫ്റ്റും റൈറ്റും വേരിയേഷൻ ആകും. അതുകൊണ്ട് അതൊരു ശ്രദ്ധിക്കാത്തതാണ്. പക്ഷേ തനിത്തനിയായിരുന്നു, അതായത് സിംഗിളായിട്ടാണ് കൊടുത്തിരുന്നുണ്ടെങ്കിൽ ഒരു സ ഒരു കൺട്രോൾ വേരിയേഷൻ ചെയ്യുമ്പോഴത്തേക്ക് അടുത്തത് അറിയാൻ പറ്റില്ലായിരുന്നു. ഇതെല്ലാം പറ്റിപ്പാണ് നടക്കുന്നതില്ലേ.